കോട്ടയം നഗരസഭയിലെ മുൻ ശുചീകരണ തൊഴിലാളിക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നില്ലെന്ന് പരാതി. മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച കറുപ്പസ്വാമിയാണ് നഗരസഭയിലെ ഉദ്യോഗസ്ഥരുടെ അലംഭാവം മൂലം ദുരിതമനുഭവിക്കുന്നത്. പല തലങ്ങളിലും പരാതികൾ നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല എന്ന് കറുപ്പസ്വാമി പറയുന്നു.
മുപ്പത്തിമൂന്ന് വർഷം കോട്ടയം നഗരസഭയിൽ ശുചീകരണ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന ആളാണ് കറുപ്പസ്വാമി. ഇക്കഴിഞ്ഞ മെയ് മുപ്പത്തിയൊന്നിന് ജോലിയിൽ നിന്നും വിരമിച്ചു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമായിട്ടില്ല. ഇത് സംബന്ധിച്ച് മുനിസിപ്പൽ സെക്രട്ടറിക്കും മുനിസിപ്പൽ ഹെൽത്ത് ഓഫീസർക്കും ജോയിന്റ് ഡയറക്ടർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ സേവന കാലയളവിൽ കറുപ്പസ്വാമി അനധികൃതമായി അവധിയെടുത്തിട്ടുള്ളതായി കണ്ടെത്തി എന്ന മറുപടിയാണ് അധികൃതരിൽ നിന്നും ലഭിച്ചത്.
താമസം വന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാനായിട്ട് ഒരു നടപടി ഉണ്ടായില്ല. എച്ച് എസിന് പരാതി കൊടുത്തു, ഹെൽത്ത് സൂപ്പർവൈസർക്ക് ഒരു നടപടി ഉണ്ടായില്ല. രണ്ടാമത് ഇവിടുത്തെ ജോയിൻറ്റ് ഡയറക്ടറായ അവർക്ക് പരാതി കൊടുത്തു. അവിടെ നിന്ന് ഒരു ഉത്തരവ് എനിക്ക് കിട്ടി. ആ ഉത്തരവിൻ്റെ കോപ്പി കിട്ടിയിട്ടും ഒരു നടപടി ഉണ്ടായില്ല. കലക്ടർക്ക് കഴിഞ്ഞിടയ്ക്ക് പരാതി കൊടുത്തു, ഒരു മാസമായി. ഈ ഒരു മാസത്തിനിടെ കലക്ടറിന് അവിടെ നിന്ന് ജോയിൻറ്റ് ഡയറക്ടർക്ക് അത് കൊടുക്കുകയും ജോയിൻറ്റ് ഡയറക്ടറിൻ്റെ ഓഫീസിൽ നിന്ന് മുനിസിപ്പാലിറ്റിയുടെ ഉദ്യോഗസ്ഥരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരത്തിൻ്റെ മറുപടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നാളത് വരെ എൻ്റെ പെൻഷൻ ബുക്ക് പോലും എന്നോട് ഒപ്പിട്ട് മേടിക്കാൻ തയ്യാറായില്ല. കാരണം എന്താണെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. എട്ട് മാസമായി ഞാൻ കൊടുത്ത അപേക്ഷയ്ക്ക് ഒരു മറുപടിയും കൂടാതെ ഒരു ക്ലർക്ക് ആ അവരുടെ മേശപ്പുറത്ത് ചുമ്മാതെ വെച്ചുകൊണ്ടിരുന്നിട്ട് അവസാനം എന്നെ ഇട്ട് ഈ ഇത്രയും കൊല്ലം സർവീസ് ചെയ്ത എന്നെ ഇട്ട് എൻ്റെ പെൻഷൻ പോലും കിട്ടാത്ത രീതിക്കുള്ള ബുദ്ധിമുട്ടിലാണ്.
താൻ അപേക്ഷ നൽകി മാത്രമാണ് അവധി എടുത്തിട്ടുള്ളതെന്നും തന്റെ അവധി അപേക്ഷകൾ മേലധികാരികൾ ഒരിക്കൽ പോലും തള്ളിയിട്ടില്ലെന്നും കറുപ്പസ്വാമി വ്യക്തമാക്കുന്നു. പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നെങ്കിൽ തന്റെ കടങ്ങൾ തീർക്കാൻ കഴിയുമായിരുന്നു എന്നാണ് കറുപ്പസ്വാമി പറയുന്നത്. അധികൃതരുടെ അലംഭാവത്തിനെതിരെ നിയമപോരാട്ടത്തിന് വേണ്ട സാമ്പത്തികവും ആരോഗ്യവും തനിക്കില്ല. ഒടുവിൽ ജില്ലാ കളക്ടർക്കും പരാതി നൽകി നീതിക്കായുള്ള കാത്തിരിപ്പിലാണ് ഇദ്ദേഹം. Amrita News, Kottayam.